Sabarimala മണ്ഡലകാല മുന്നൊരുക്കങ്ങളിൽ സർക്കാരിന് ഗുരുതര വീഴ്ച. മലകയറാനെത്തുന്ന ഭക്തർക്ക് വെള്ളമില്ല, വെളിച്ചമില്ല. മരക്കൂട്ടത്ത് ഭക്തരുടെ തിക്കും തിരക്കുമാണ്. വരിതെറ്റിച്ച് ഭക്തന്മാർ കാട്ടിലൂടെ ചന്ദ്രാനന്ദൻ റോഡിലേക്ക് ഇറങ്ങിയാണ് ശബരിമലയിലേക്ക് എത്തുന്നത്. ഇന്നലെ മാത്രം ദർശനത്തിനായി സന്നിധാനത്തെത്തിയത് അൻപതിനായിരത്തിലധികം പേരാണ്.
Sir, we are from Vijayawada, Andhra Pradesh. The crowd is more, facilities are not good. We entered in the line uh, night at twelve o'clock. Now they stopped many number of times. This is not good.
What about the facility?
Facility is not good. I am saying that only. That's why they are diverting uh, us to some, some other big routes. They are making us stop, await, unable to stand, sit. Third time I am coming. This is the last time I won't come.
Don't come.
No, I won't come. What is these facilities? Because of these facilities, uh, God is there everywhere. I won't come here. This is third time and last time. Yeah, yes, sir. I won't come also. Why? Because so many are feeling same life only. Now, what is this? Facilities are not good. Why, why you are stopping in the line number of times? Night twelve o'clock still, no, I mean, darshan is not yet completed. All are stopping us. Why, why to stop? Like that. Not good. I am not happy. We are not happy. Not me. So many are there. Ask many one are there. Ask him also.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, എല്ലാ ഭക്തരും ഒരുപോലെ പറയുകയാണ്, ഒരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ല, അത്രത്തോളം ദുരിതമാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥ, ആ ക്യൂ നിയന്ത്രിക്കാൻ പോലീസുകാർ പോലുമില്ലാത്ത ഒരവസ്ഥ, അത്രത്തോളം പരിതാപകരമാണ് അധികൃതരുടെ അവഗണന അല്ലേ?
കെ പി, തീർത്തും പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തുന്നത്. ഇന്നലെ രാത്രി മുതൽ മണിക്കൂറുകളോളം ഭക്തജനങ്ങൾക്ക് വരി നിൽക്കേണ്ടി വന്നു. പതിനാലും പതിനാറും മണിക്കൂർ വരെ കാത്തു നിൽക്കേണ്ട ഭക്തജനങ്ങൾ ഉണ്ടായിരുന്നു. അവരെല്ലാമാണ് ഇന്ന് സന്നിധാനത്തേക്ക് എത്തിയപ്പോൾ ഭക്തജന രോക്ഷം പ്രകടമാക്കിയത്. അടിസ്ഥാന സൗകര്യങ്ങളിലെല്ലാം വലിയ അപര്യാപ്തത സന്നിധാനത്ത് നേരിടുന്നു. മുന്നൊരുക്കങ്ങളെല്ലാം അമ്പേ പാളി എന്ന് പറയേണ്ടിയിരിക്കുന്നു, പൂർണ്ണ പരാജയം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ സാക്ഷ്യം പറയുന്നത് അത് തന്നെയാണ്. സംസ്ഥാന സർക്കാർ പൂർണ്ണമായും അമ്പേ പാളിപ്പോയ തിരക്ക് നിയന്ത്രണവും മറ്റു മുന്നൊരുക്കങ്ങളുമൊക്കെയാണ് എന്നുള്ളതാണ് അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ ഭക്തജന രോക്ഷമായി പ്രകടമാക്കുന്നത്. പതിനാല് പതിനാറ് മണിക്കൂറുകളൊക്കെ കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമായി അവർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യങ്ങൾ വേണം, കുടിവെള്ള സൗകര്യം വേണം, പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഈ ആവശ്യങ്ങളൊന്നും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഭക്തജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണം. പ്രത്യേകിച്ച് അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ധാരാളം ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. അവരെല്ലാം പ്രകടമാക്കുന്നത് ഇത് തന്നെയാണ്. അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള അപര്യാപ്തത വലിയ ഒരു പ്രശ്നമായിട്ട് സന്നിധാനത്ത് നിലനിൽക്കുന്നു. അതും മണ്ഡലകാലം തുടങ്ങി ആദ്യ ദിവസം തന്നെ ഭക്തജനങ്ങളിൽ നിന്ന് വലിയ പരാതികൾ ഉയരുന്ന ദിവസമായി മാറുകയാണ് ഇന്ന് എന്നുള്ളതാണ്. വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് വിവിധ മേഖലകളിൽ നിന്നും ഭക്തജനങ്ങളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. മരക്കൂട്ടം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ആദ്യഘട്ട നിയന്ത്രണം ഏർപ്പെടുത്തി നടപ്പന്തൽ ഉൾപ്പെടെ ഭക്തജനങ്ങളെ തടഞ്ഞു നിർത്തുന്നു. പിന്നീട് ഫ്ലൈ ഓവറിലേക്ക് ഭക്തജനങ്ങളെ കടത്തിവിടുന്നു. ഇവിടെയെല്ലാം ഭക്തജനങ്ങൾക്ക് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട സാഹചര്യം ഉണ്ട്. കുട്ടി കുഞ്ഞു അയ്യപ്പന്മാരടക്കം ധാരാളമായി എത്തുന്നുണ്ട്. ഇവർക്കെല്ലാം ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ, മണിക്കൂറുകളോളം കാത്തു നിൽക്കുമ്പോൾ അവിടെ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെ മതിയായ സ്ഥലങ്ങളിൽ ക്രമീകരിച്ചിട്ടില്ല എന്നുള്ളതൊക്കെയാണ് വലിയ ആക്ഷേപമായി ഉയർന്നു വരുന്നത്. മരക്കൂട്ടത്ത് വലിയ തിക്കും തിരക്കും രാവിലെ അനുഭവപ്പെട്ടു. കാട്ടിലൂടെ, അപകട ഭീഷണി ഉയർത്തുന്ന കാട്ടിലൂടെ ഇഴജന്തുക്കൾ ഒക്കെ ധാരാളമുള്ള മരക്കൂട്ടത്തെ വനപ്രദേശത്തോടു കൂടി ചന്ദ്രാനന്ദൻ റോഡിലേക്ക് തിക്കും തിരക്കും മറികടന്നുകൊണ്ട് ഭക്തജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ചകളൊക്കെ ഇന്ന് രാവിലെ സന്നിധാനത്ത് നിന്നും കാണേണ്ടി വന്നു. മതിയായ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഈ ഭാഗങ്ങളിൽ നിയോഗിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു പ്രധാനമായും എടുത്തു പറയേണ്ട കാര്യം. ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ആദ്യ ബാച്ച് സന്നിധാനത്ത് നിയോഗിച്ചിരിക്കുന്നത്. പക്ഷേ കൃത്യമായ സ്ഥലങ്ങളിൽ ഇവരെ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത്.
മിഥുൻ, ഇവിടെ നമുക്കറിയാം ഈ ശബരിമലയിൽ ഓരോ വർഷവും ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഭക്തർ എത്തുന്ന കാഴ്ചയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലടക്കം ഭക്തരുടെ ഒരു ഒഴുക്കാണ്. പ്രത്യേകിച്ച് മണ്ഡല മകരവിളക്ക് സമയത്തടക്കം നിയന്ത്രണാതീതമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോഴും അത്തരത്തിലുള്ള തിരക്കിന്റെ ഒരു തുടർച്ചയാണ്. കാരണം ഇന്നലെ നട തുറന്നപ്പോൾ മുതൽ തന്നെ ആ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും മുന്നിൽ കണ്ടുകൊണ്ടുള്ള യാതൊരുവിധ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ബന്ധപ്പെട്ടവർ ഒരുക്കിയിട്ടില്ല. എന്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും, ശൗചാലയങ്ങൾ പോലും ഒരുക്കിയിട്ടില്ല എന്നതാണ് വസ്തുത, അല്ലേ?
കെ പി, കഴിഞ്ഞ മണ്ഡലകാലങ്ങളിലെല്ലാം ആവർത്തിക്കപ്പെട്ടതാണ് പലതരത്തിലുള്ള വീഴ്ചകൾ. അതിൽ പ്രധാനമായും അടിസ്ഥാന സൗകര്യങ്ങളുടെ വീഴ്ച തന്നെയായിരുന്നു കഴിഞ്ഞ മണ്ഡലകാലങ്ങളിലെല്ലാം അനുഭവപ്പെട്ടത്. കുടിവെള്ളമില്ല, വിരിവെക്കുന്നതിനുള്ള സൗകര്യമില്ല, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾക്ക് വിവിധ ഇടങ്ങളിലൂടെ ഓടി നടക്കേണ്ട അവസ്ഥ, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ മണ്ഡലകാലങ്ങളിൽ ആവർത്തിച്ചത്. അടിസ്ഥാനമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭക്തജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായിരുന്നു അതൊക്കെ. ആ ആവശ്യങ്ങൾ തന്നെയാണ്, ആ ആ ഒരു വീഴ്ചകൾ തന്നെയാണ് ഇത്തവണയും ആവർത്തിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ആവർത്തിക്കപ്പെട്ട വീഴ്ചകൾക്ക് പരിഹാരം ഇത്തവണയും ഉണ്ടാകുന്നില്ല. സർക്കാരിന് ഇതൊന്നും പരിഹരിക്കാനുള്ള ഒരു ചേതോവികാരമില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇത്തവണയും ഈ ഭക്തജനങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മണ്ഡലകാലങ്ങളിൽ മണ്ഡലകാലം തുടങ്ങുന്ന ദിവസം വലിയ തിരക്ക് അനുഭവപ്പെട്ടില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല, സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. നട തുറന്ന ആദ്യ ദിവസം മുതൽ തന്നെ ഭക്തജന പ്രവാഹമാണ്. അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്നു. സാധാരണഗതിയിൽ പന്ത്രണ്ട് വിളക്കിന് ശേഷമാണ് മലയാളികൾ കൂടുതലായി എത്തുന്നതെങ്കിൽ ഇത്തവണ ആദ്യം നട തുറന്ന ദിവസം മുതൽ മലയാളികളും കൂടുതലായി എത്തുന്നു. അങ്ങനെ വലിയ തിരക്ക് സന്നിധാനത്ത് ഇത്തവണ അനുഭവപ്പെടുന്ന ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകൾ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യ ദിവസം തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ ഭക്തരുടെ ഭാഗത്തുനിന്ന് ഭക്തജന രോക്ഷമായിട്ട് ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്താകും സ്ഥിതി എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇത്രയും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ പോലും സംസ്ഥാന സർക്കാരിന് വീഴ്ച സംഭവിച്ചുവെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള രണ്ട് മാസം എന്താകും ഭക്തജനങ്ങൾക്ക് നേരിടേണ്ടി വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന കാര്യമായി എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുമ്പോൾ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചു. പ്രത്യേകിച്ച് ഇന്നലെ മരക്കൂട്ടത്ത് ശരംകുത്തിയിലുമൊക്കെ വെളിച്ചം ഏർപ്പെടുത്തുന്നതിൽ പോലും വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. മണ്ഡലകാലം തുടങ്ങിയ ദിവസമാണ്, മണ്ഡലകാലത്തോടനുബന്ധിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കേണ്ട ദിവസങ്ങളായിരുന്നു. പക്ഷേ വെളിച്ചമില്ല. വെളിച്ച സംവിധാനം, ലൈറ്റ് ഏർപ്പെടുത്തുന്നതിൽ വലിയ വീഴ്ച ശരംകുത്തിയിൽ സംഭവിച്ചു. കൂരിരുട്ടിലാണ് ഇന്നലെ സ്വാമി സ്വാമിമാർ കഴിഞ്ഞത്. ആ ഭാഗങ്ങളിൽ ആ ഭാഗങ്ങളിൽ ഭക്തജനങ്ങളെ തടഞ്ഞു വെച്ചിരുന്നു മണിക്കൂറുകളോളം. കുഞ്ഞു അയ്യപ്പന്മാർ ഉൾപ്പെടെയുള്ള അയ്യപ്പന്മാർ അവിടെ മണിക്കൂറുകളോളം കാത്തുകിടന്നു. പക്ഷേ അവരെല്ലാം കൂരിരുട്ടിലായിരുന്നു എന്നുള്ളതാണ് ഖേദം ഉണ്ടാക്കുന്ന കാര്യമായിട്ട് എടുത്തു പറയേണ്ടത്. അവിടെ വെളിച്ച സംവിധാനം കൃത്യമായ ഇടവേളകളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കേണ്ടതാണ്. പക്ഷേ വഴിവിളക്കുകൾ അവിടെ സ്ഥാപിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു. ഇരുട്ടാണ് അവിടെ, ഇപ്പോഴും അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ മരക്കൂട്ടം ഭാഗത്ത് വെള്ളമില്ലാതെ ഭക്തജനങ്ങൾ വലഞ്ഞു. അപ്പാച്ചിമേട്ട് ആ ഭാഗത്ത് വെള്ളം, കുടിവെള്ളം ലഭ്യമായിട്ടില്ല. അപ്പാച്ചിമേടൊക്കെ എത്തുമ്പോഴാണ് കൂടുതൽ ഭക്തജനങ്ങളും ഈ തലകറക്കമടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ ഭാഗത്താണ്, അപ്പാച്ചിമേട് ഭാഗത്താണ് കുടിവെള്ളം ഭക്തജനങ്ങൾക്ക് നൽകുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഭക്തജനങ്ങൾ നേരിടുന്ന, മല കയറി വരുമ്പോൾ നേരിടാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് അപ്പാച്ചിമേട്. അവിടെ കുടിവെള്ളം ലഭിച്ചില്ല എന്ന് ഭക്തജനങ്ങൾ പരാതി പറയുന്നു. മണിക്കൂറുകളോളം, പതിനാല് മണിക്കൂറുകളോളം അവിടെ കാത്തു കിടക്കേണ്ടി വന്നു എന്ന് ഭക്തജനങ്ങൾ പറയുന്നുണ്ട്, കുട്ടികളടക്കം. അപ്പോൾ അങ്ങനെയുള്ള ഭക്തജനങ്ങൾക്ക്, അവിടെ കാത്തിരിക്കേണ്ടി വന്ന ഭക്തജനങ്ങൾക്ക് അപ്പാച്ചിമേട്ടിലും മരക്കൂട്ടത്തും ശരംകുത്തിയിലുമൊക്കെ കുടിവെള്ളം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഇല്ലായിരുന്നു, കുടിവെള്ളം ലഭ്യമായില്ല എന്ന് ഭക്തജനങ്ങൾ പരാതി പറയുന്നു. മണിക്കൂറോളം കാത്തുനിന്ന് ബുദ്ധിമുട്ടി വലഞ്ഞ അയ്യപ്പന്മാർ വളരെ വേദനയോടുകൂടി ഇനി അയ്യപ്പ സ്വാമിയെ വീട്ടിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ വേദനയോടുകൂടി വളരെ സങ്കടത്തോടു കൂടി പറയുന്ന പ്രതികരണങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസ മണിക്കൂറുകളിൽ സന്നിധാനത്ത് എത്തിയ ഭക്തജനങ്ങൾക്ക് നേരിട്ടത് എന്നുള്ളതാണ്. ഇനിയുള്ള മണിക്കൂറുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡിസംബർ മൂന്ന് വരെ വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. എഴുപതിനായിരം പേർക്ക് ഓൺലൈൻ ബുക്കിംഗും ഒപ്പം തന്നെ ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ മൂന്ന് വരെ പൂർത്തിയായിരിക്കുന്ന സാഹചര്യം. അങ്ങനെയാണെങ്കിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്ന മണിക്കൂറുകൾ, ദിവസങ്ങൾ ആയിരിക്കും വരും ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ അടിസ്ഥാന സൗകര്യ ലഭ്യതയിലടക്കം ഇനി എന്തൊക്കെ, ഇനി എന്താണ് ഭക്തജനങ്ങൾക്ക് ചെയ്യ സർക്കാരിന് ലഭ്യമാക്കാനാവുക? ഇത്രയും ഒരു വർഷം നീണ്ടു നിന്ന സമയമുണ്ടായിരുന്നു ഭക്തജനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ ഭക്തർക്ക് ഒരുക്കാൻ സർക്കാരിന് മുന്നിൽ സമയമുണ്ട്. മണ്ഡലകാലം എന്നാണ് തുടങ്ങുന്നതെന്ന് കൃത്യമായി അറിയാവുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ആവർത്തിക്കപ്പെട്ട വീഴ്ചകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി സർക്കാരിന് അറിയാവുന്നതാണ്. എന്നിട്ട് പോലും ഇത്തവണയും അതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ശബരിമല പണസമാഹരണം നടത്തുന്നതിനുള്ള ഒരു കേന്ദ്രം മാത്രമാണോ, ഒരു ഉറവിടം മാത്രമാണോ എന്നുള്ളതാണ് ഭക്തർക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക്, അതും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം മലയാള നാട്ടിലേക്ക് എത്തുന്ന, കേരള നാട്ടിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് പുല്ലുവിലയാണോ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നൽകുന്നത്? പണസമാഹരണം മാത്രമാണോ സംസ്ഥാന സർക്കാരിന്റെ, ഇടത് സർക്കാരിന്റെ ലക്ഷ്യം? അതിനുവേണ്ടിയുള്ള ഇടമാണോ ശബരിമല എന്നുള്ളതൊക്കെയാണ് ഭക്തജനങ്ങൾ ഉറക്കെ വിളിച്ചു ചോദിക്കുന്നത്. അത് മലയാളികൾ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്, ആ രോക്ഷം പ്രകടമാക്കുന്നത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങൾക്ക്, ഭക്തർക്ക് ഒരു വിലയും ഒരു വിലയും ഇവിടെ ഇല്ലേ എന്നുള്ളതാണ് പ്രധാന ചോദ്യമായി ഉയർന്നു വരുന്നത്.
യെസ്, ഏതായാലും മിഥുൻ, അത് തന്നെയാണ് യാഥാർത്ഥ്യം. ഞങ്ങൾ ഭക്തർക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ ഈ സർക്കാർ എന്നുള്ള ചോദ്യമാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്ന ഭക്തർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. കാരണം അത്രത്തോളം പരിതാപകരമാണ് ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ.
ഈ ദേവസ്വം ബോർഡും സർക്കാർ സംവിധാനങ്ങളും അത്രത്തോളം വലിയ വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്. സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.